ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് September 15 പരിശുദ്ധ വ്യാകുല മാതാവിന്റെ തിരുനാൾ. സഭാചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പരിശുദ്ധ കന്യകാമറിയം ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് പിതാവായ ദൈവത്തിന്റെ തിരുമനസ്സിന് തന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ചതിന് ശേഷം തന്റെ ജീവിതകാലം മുഴുവനും തനിക്ക് വളരെയേറെ വേദനയാണ് സഹിക്കേണ്ട വന്നത്. സഭ അതിനെ ഏഴായി നിജപ്പെടുത്തിയെങ്കിലും ഏഴെന്ന് പറയുന്ന സംഖ്യ തന്നെ പൂർണ്ണതയെ സൂചിപ്പിക്കുന്നതാണല്ലോ. പൂർണ്ണമായും തന്റെ ജീവിതം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചപ്പോൾ മാനുഷിക ദൃഷ്ടിയിൽ അവൾക്ക് വേദനയല്ലാതെ മറ്റൊന്നും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ 7 വ്യാകുലതകളിൽ ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് പരിശുദ്ധ കന്യകാമറിയം തന്റെ ശിശുവിനെ ദേവാലയത്തിൽ കാഴ്ചയായി സമർപ്പിച്ചപ്പോൾ ശിമയോൻ ഇപ്രകാരം പറയുന്നു, നിന്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ തുളച്ചു കയറുമെന്ന്. അത് അവളെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതം ഏറ്റെടുത്തപ്പോൾ ആ ദൈവഹിതം പൂർത്തിയാക്കണമെങ്കിൽ തന്റെ പുത്രന്റെ പീഡാസഹനവും കുരിശും മരണവുമൊക്കെ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്നു എന്നുള്ളതിന്റെ മുന്നറിയിപ്പായിരുന്നു. രണ്ടാമതായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ആ വ്യാകുലത എന്ന് പറയുന്നത് ഈജിപ്തിലേക്കുള്ള പലായനമാണ്. സ്വന്തം പുത്രനെയും ഒപ്പം തന്നെ വളർത്തു പിതാവിനെയും കൊണ്ട് അവക്ക് ഈ തന്റെ ദേശത്തിൽ നിന്നോ ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. അതും പ്രസവിച്ചതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ മാത്രം കഴിയുമ്പോഴാണ് ഇത് സംഭവിച്ചത്. ഇതാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു. മൂന്നാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമറിയം തന്റെ തിരുക്കുമാരനെ 3 ദിവസത്തേക്ക് കാണാതെയായത് ആണ്. ഏതൊരമ്മയെ സംബന്ധിച്ചിടത്തോളം തന്റെ പുത്രനെ 3 ദിവസം കാണാതിരിക്കുക എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് കുറ്റപ്പെടുത്തലും അതിനേക്കാളും ഉപരിയായിട്ട് ഹൃദയവേദനയും അവൾ അനുഭവിച്ചിട്ടുണ്ടാവാം.
ആ നഷ്ടപ്പെടൽ ഇനി തൻ്റെ പുത്രൻ ദേവാലയത്തിലും ദൈവത്തിന് വേണ്ടിയും തൻ്റെ ജനത്തിന് വേണ്ടിയും ഒരു നഷ്ടപ്പെടലിൻ്റെ ഒരു സൂചകം മാത്രമായിരുന്നു. നാലാമത്തെ വ്യാകുലത കുരിശിൻ്റെ വഴിയിൽ വെച്ച് അമ്മയും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. മകൻ്റെ വേദന അമ്മയുടെ വേദനയെ വർദ്ധിപ്പിക്കുന്നു, അമ്മയുടെ വേദന മകൻ്റെ വേദനയെ വർദ്ധിപ്പിക്കുന്നു. ഇതെല്ലാം നിറവേറ്റപ്പെടേണ്ടിയിരുന്നു തൻ്റെ ജനത്തിന് വേണ്ടി. അതിനാൽ ദൈവത്തിൻ്റെ ആ ഹിതമനുസരിച്ച് ഈ രണ്ടു പേരും ഒരുപോലെ പ്രവർത്തിക്കുന്നതായി ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അമ്മയുടെ അഞ്ചാമത്തെ വേദന കുരിശിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് കുരിശിൽ പിടഞ്ഞ് മരിക്കുന്ന യേശുവിനെ നേരിട്ട് കാണുന്നു. ബാക്കിയുള്ളവർക്കിത് വെറും കാഴ്ചയായിരിക്കാം, പക്ഷേ തൻ്റെ പുത്രനെ തന്നെ ഈ ഇത്തരത്തിലുള്ള അതിസഹനീയമായിട്ടുള്ള മാരകമായിട്ടുള്ള വേദന സഹിച്ച് മരിക്കേണ്ടത് കാണുന്ന അമ്മ, ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന തന്നെയാണ്. ആ അമ്മ അതല്ല, ഇത് പിതാവിൻ്റെ ഹിതമാണ്, നിറവേറ്റിയേ മതിയാകുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടെ എല്ലാം ഹൃദയത്തിൽ സംഹരിച്ചുകൊണ്ട് ആ വേദനയിൽ, പുത്രൻ്റെ വേദനയിൽ പങ്കുചേർന്ന് നിൽക്കുന്നു. ഞാൻ സൂചിപ്പിച്ചതുപോലെ ചിലർക്കിതൊരു കാഴ്ച, വേറെ ചിലർക്ക് വേദന. എന്നാൽ മറിയത്തിന് ഇത് ഈ കാഴ്ച വേദനയും ഒപ്പം തൻ്റെ പുത്രനെ ദൈവത്തിന് സമർപ്പിക്കുകയോ എന്നതുകൂടി ആയിരുന്നു. ആറാമത്തെ വ്യാകുലം, തൻ്റെ പുത്രൻ്റെ മൃതശരീരം തൻ്റെ മടിയിൽ വയ്ക്കപ്പെടുന്നു. ഏതൊരമ്മയ്ക്കാണ് തൻ്റെ പുത്രൻ്റെ മൃതദേഹം മടിയിൽ കിടത്തുവാനായിട്ട് സാധിക്കുന്നത്? വലിയ വേദനയോടുകൂടിയല്ലാതെ അതിനെ സ്വീകരിക്കുവാനായിട്ട് ആർക്ക് സാധിക്കും? പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയുള്ള കാര്യമായിരുന്നു. എന്നാൽ ദൈവഹിതം തന്നിലൂടെ നിറവേറ്റപ്പെടേണ്ട എന്നുള്ള ആ ബോധ്യത്തോടുകൂടെ ആ മകൻ്റെ ശരീരം ഏറ്റുവാങ്ങുന്നു, മടിയിൽ കിടത്തുന്നു. ഏഴാമത്തെ വ്യാകുലം, തൻ്റെ തിരുക്കുമാരൻ്റെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു. ഈ സംസ്കരണം എന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിൽ, വിധവയായ തൻ്റെ ജീവിതത്തിൽ ആകെയുണ്ടായ തൻ്റെ പുത്രനെയാണ്. എല്ലാം അവസാനിച്ചു. പൂർണ്ണമായിട്ടും തന്നെ തന്നെ തൻ്റെ പുത്രനെയും സമർപ്പിക്കുന്നു. ഈ പുത്രനെ സംസ്കരിക്കുന്നത് ഒപ്പം തന്നെ തൻ്റെ ആകെയുള്ള എല്ലാത്തിനെയുമാണ്. അതായത് പുത്രൻ എന്ന് പറയുന്നത് തനിക്ക് ആകെയുള്ളതാണ്. അവനെ സംസ്കരിക്കുമ്പോൾ പൂർണ്ണ സമർപ്പണമാണ് അവിടെ ചെയ്തതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ദൈവം തനിക്ക് തന്നതിനെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ദൈവ മഹത്വം ഉണ്ടാകട്ടെ എന്ന മനോഭാവത്തിൽ വേദന കൂടെ ആയിരിക്കുന്നു. ഈ വേദന ഏറെ നാൾ നീണ്ടു നിന്നില്ല. എവിടെയാണോ സമ്പൂർണ്ണ സമർപ്പണം നടന്നത് അവിടെ ഒരു ഉത്ഥാനം ഉണ്ടായിരുന്നു. ആ ഉത്ഥാനമാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടമായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന് മാറിയതും. പ്രിയപ്പെട്ടവരെ, നീ എത്രമാത്രം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നുവോ നിന്നെ തന്നെ, നിൻ്റെ കുടുംബത്തെ, നിനക്കുള്ളവയെ, അത്രമാത്രം വലിയ അനുഗ്രഹമാണ് സ്വർഗത്തിൽ നിന്നും നിനക്ക് ലഭിക്കുക എന്നുള്ളതാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വ്യാകുലതകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ദൈവഹിതം നിറവേറ്റുവാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രയത്നങ്ങളിൽ ദൈവാനുഗ്രഹം ഉണ്ടാകാതിരിക്കുകയില്ല എന്നുള്ളതാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വ്യാകുലതകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ആയതിനാൽ പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മളെ തന്നെ സമർപ്പിക്കുവാനും നമുക്കുള്ളവയെ സമർപ്പിക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവഹിതം നടപ്പിലാക്കപ്പെടുമ്പോൾ ആ ഹിതത്തിൽ നിന്നും ലഭിക്കുന്നത് അനുഗ്രഹങ്ങളായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ.